ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കായി കേൾവി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു.
കെൽട്രോണിന്റെ സഹായത്തോടുകൂടി വയോജനങ്ങൾക്കുള്ള കേൾവി സഹായ ഉപകരണങ്ങളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് വയോജനങ്ങൾക്കും കുട്ടികൾക്കും വളരെയേറെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്ര- പദ്ധതികൾക്ക് തന്നെയാണ് രൂപം നൽകുന്നത്. അയ- ആദ്യം നമ്മൾ ഏരിയയിലൊക്കെ പോകുമ്പോൾ വയസ്സായവർ ചെവി കേൾക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ മൂ- ഇതിപ്പോൾ കഴിഞ്ഞതിന്റെ മുന്നിലത്തെ വർഷം തൊട്ടാണ് നമുക്കത് ഈ പ്രോജക്റ്റ് വെക്കാനുള്ള അംഗീകാരം കിട്ടിയത്. അതിന് മുന്നിലത്തെ വർഷം വെച്ചപ്പോൾ നമുക്ക് അംഗീകാരം കിട്ടിയില്ല. നമുക്കിപ്പോൾ ഓരോ രൂപ ചെലവഴിക്കുമ്പോഴും ആ ഗ- ഗവൺമെൻറ് പറയുന്ന നിർദ്ദേശങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടേ കഴിയൂ. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം തന്നെ ഏഹ്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നമുക്ക് അതിന് അംഗീകാരം കിട്ടി. അപ്പം അപ്പം തന്നെ നമുക്ക് കുറേ പേർക്ക് ഇത് ഉപകാരപ്രദമാക്കാൻ വേണ്ടി കഴിഞ്ഞു. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് വെച്ചവരെല്ലാവർക്കും തന്നെ നല്ല രീതിയിൽ തന്നെ അത് ഉപയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരും വർഷങ്ങളിലും തീർച്ചയായിട്ടും ഏഹ്, നം- ഇത്തരം പ്രോജക്റ്റുകൾക്ക് പ്രാധാന്യം കൊടുക്കുകയും പഞ്ചായത്ത് ഭരണസമിതി ആ പ്രോജക്റ്റുകളായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. ഇനി ഇനി നിങ്ങളുടെ അറിവിൽ ആരെങ്കിലുമൊക്കെ ഇനി ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അതാത് അംഗൻവാടി ടീച്ചർമാരോട് പറയുക. അതുപോലെ മിഷനും എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലോ.
വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, പതിനാലാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് secretary Rekha V Nair, I C D S supervisor K Deepa തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപത്തിയൊമ്പത് ഗുണഭോക്താക്കൾക്കാണ് കേൾവി സഹായ ഉപകരണ വിതരണം നടത്തിയത്. കെൽട്രോൺ ഓഡിയോളജിസ്റ്റ് കെ പി കീർത്തന സന്നിഹിതയായിരുന്നു. C C V news, Thiruvilwamala.